നോട്ടീസ് പോയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വാദമുഖങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് ഉയരും.
ഈ അറസ്റ്റിന് ശേഷം കെ മുരളീധരൻ പ്രതികരിച്ചത് ഫോട്ടോയിലുള്ളവരെ ചോദ്യം ചെയ്യാനാണെങ്കിൽ, അഥവാ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനാണെങ്കിൽ മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യണമെന്നാണ്. അങ്ങനെ ഒരു ആവശ്യം BJP.
തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യണം. ദേവസ്വം മന്ത്രി ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ആർക്കൊക്കെ ബന്ധമുണ്ടോ അവരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ചോദ്യം ചെയ്യണം. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ശക്തമാകണം, വ്യാപകമാകണം. അതുതന്നെയാണ് ആവശ്യം. എന്തിനാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഒഴിച്ചു മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ? അടൂർ പ്രകാശിനെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയിലേക്കും ഒക്കെ എത്തി നിൽക്കുന്ന ഈ ഒരു കേസ് അന്വേഷണം തീർച്ചയായിട്ടും അത് സമഗ്രമാകണം, അത് കൂടുതൽ വ്യാപകമാകണം. ഈ കാര്യത്തിൽ കോൺഗ്രസിനും CPM-നുമൊക്കെയുള്ള ബന്ധം എത്രമാത്രമുണ്ട് എന്നുള്ളത് പുറത്തു വരട്ടെ. എന്തിനവർ ഭയപ്പെടുന്നു? ഒരു തന്ത്രിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ വിഷയം? അല്ലല്ലോ. തന്ത്രിയാണോ ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്? അല്ലല്ലോ. തന്ത്രി അറിഞ്ഞാണ് ഇത് ചെയ്തതെന്ന് എങ്ങനെ പറയാൻ പറ്റും? പക്ഷേ തന്ത്രി എന്തെങ്കിലും വിധത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇതിന് ഉത്തരവാദിയാണെങ്കിൽ എങ്കിൽ അതിനർഹിക്കുന്ന ശിക്ഷ വിധിക്കട്ടെ. അതല്ല വിഷയം. ഇവിടെ പലരെയും കേസിന്റെ പരിധിക്ക് പുറത്തു നിർത്തുകയും അവരെ ആരെയും ചോദ്യം ചെയ്യാതിരിക്കുകയും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്യുന്ന പക്ഷപാതപരമായ നിലപാട് SITക്കുണ്ടോ എന്നുള്ള സംശയം ശക്തിപ്പെട്ടു വരികയാണ്.
ഈ കുമ്മനജി, പത്മകുമാറിനെ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റ് ചെയ്തപ്പോൾ ഒന്നും ഉണ്ടാവാതിരുന്ന ഈ ആരോപണം തന്ത്രി അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രം BJP ഉയർത്തുന്നത് എന്തിനാണ്?
അല്ല, അന്ന് അന്വേഷണം ഈ നിലയിലായിട്ടില്ലല്ലോ. ഓരോ ദിവസം ചെല്ലുന്നതോറും അന്വേഷണം ഓരോ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സത്യം പുറത്തു വരട്ടെ. ഇപ്പോൾ അങ്ങ് ഡൽഹിയിലിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരെ എത്തിയില്ലേ?
അതുകൊണ്ടാണ് ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട്, ദേശാന്തര ബന്ധമുണ്ട്. ഈ സ്വർണ്ണ സാമഗ്രികളുമൊക്കെ ദേശത്തിന്, നമ്മുടെ ഭാരതത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നുള്ള സംശയവും ബലപ്പെട്ടു വരികയാണ്. അതിൻ്റെയൊക്കെ വസ്തുത എന്താണെന്ന് ജനങ്ങൾ അറിയണ്ടേ? അതുകൊണ്ടാണ് ഒരു ദേശീയ കുറ്റാന്വേഷണ ഏജൻസി ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ശക്തമാക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അന്ന് അങ്ങനെ ഒരു കേസെടുത്ത, സ്വർണ്ണക്കൊള്ളയിൽ കേസെടുത്ത ഒരു EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്നിപ്പം സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യമാണ്.
അഴിമതിയും കാര്യങ്ങളും.
അത് അവരുടെ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അവർ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതും കേസുമായിട്ട് എന്ത് ബന്ധം?